പിണറായി, എരഞ്ഞോളി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചേക്കുപ്പാലം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ചൊവ്വാഴ്ച രാവിലെ 10:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുമെന്ന് അധികൃതർ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനാകും. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ മുഖ്യാതിഥിയാവും. എംപിമാരായ കെ സുധാകരൻ, ഷാഫി പറമ്പിൽ, ഡോക്ടർ വി ശിവദാസൻ, പി സന്തോഷ് കുമാർ എന്നിവർ വിശിഷ്ടാതിഥികളാവും.
കണ്ണൂർ ജില്ലയിലെ പിണറായി, എരഞ്ഞോളി പഞ്ചായത്തിനെ ബന്ധിപ്പിക്കുന്ന ചേക്കുപ്പാലം ഉമ്മൻചിറ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നാളെ ആഗസ്റ്റ് 12-ാം തീയതി കാലത്ത് 10 മണിക്ക് ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. പരിപാടിയിൽ ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷത വഹിക്കും. മുഖ്യ അതിഥിയായി ബഹുമാനപ്പെട്ട സ്പീക്കർ ശ്രീ അഡ്വക്കേറ്റ് എൻ ഷംസീറും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഉമ്മൻചിറ ആർസിബിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ രണ്ട് പഞ്ചായത്തുകളിലും കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനും അതേപോലെ കൃഷിയെ അഭിവൃദ്ധിപ്പെടുത്താനും ആവശ്യമായ നിലയിലുള്ള ഒരു പദ്ധതിയാണ് നാടിന് മുഖ്യമന്ത്രി സമർപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
ജലസംഭരണിയായി മാറ്റാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് കിഫ്ബി സഹായത്തോടെ ചേക്കുപാലം കം ബ്രിഡ്ജ് പ്രവർത്തനം തുടങ്ങിയത്. ജില്ലയിലെ 30 റെഗുലേറ്ററുകളാണ് കിഫ്ബി സഹായത്തോടെ ഇത്തരത്തിൽ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. പ്രദേശത്തെ ഉപ്പുവെള്ള ഭീഷണിയും ശുദ്ധജല ലഭ്യതയും പരിഹരിക്കുകയായിരുന്നു ചേക്കുപാലം റെഗുലേറ്ററിന്റെ ലക്ഷ്യം. ഇതിനായി കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ വിശദ പദ്ധതി രേഖ തയ്യാറാക്കി കിഫ്ബിക്ക് സമർപ്പിച്ചു. 36.81 കോടി രൂപയുടെ ഭരണാനുമതി കിഫ്ബി അംഗീകരിച്ചു. 34.74 കോടിക്ക് സ്വകാര്യ കമ്പനി നിർമ്മാണ കരാറെടുത്ത് 2022 മെയ് 14-ന് പ്രവൃത്തിയും തുടങ്ങി. 48 മീറ്റർ നീളത്തിൽ റെഗുലേറ്ററും ഇരുവശത്തും 42 മീറ്റർ പാലവും അനുബന്ധ റോഡും 3.50 കിലോമീറ്റർ നീളത്തിൽ ഇരുകരയിലും കയർ ഭൂവസ്ത്രവും ഉപയോഗിച്ച് സംരക്ഷണ ബണ്ടും മത്സ്യകൃഷിക്കായി 12 ചീപ്പുകളും പദ്ധതിയുടെ ഭാഗമാണ്. 2.50 മീറ്റർ ഉയരത്തിൽ വെള്ളം ശേഖരിക്കാൻ പറ്റുന്ന വിധം വൈദ്യുതിയിൽ പ്രവർത്തിപ്പിക്കുന്ന മെക്കാനിക്കൽ ഷട്ടറുകളോട് കൂടിയതാണ് റെഗുലേറ്റർ. 3.50 കിലോമീറ്ററോളം നീളത്തിൽ ജലം സംഭരിക്കാനാവും. റെഗുലേറ്ററിന് മുകളിൽ പാലവും നിർമ്മിച്ചിട്ടുണ്ട്. വിമാനത്താവള റോഡ് നാലു വരിയാകുന്നതോടെ ഒരു ഭാഗത്തേക്കുള്ള രണ്ടു വരിപ്പാത മുകളിലൂടെ കടന്നുപോകുന്ന രീതിയിലാണ് വിഭാവന ചെയ്തിട്ടുള്ളത്. 7.5 മീറ്റർ വീതിയിലുള്ള രണ്ടുവരി പാതയും 1.5 മീറ്റർ വീതിയിലുള്ള നടപ്പാതയുമാണ് പാലത്തിലുള്ളത്. നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രവർത്തനം നിലച്ച പുഴയോര വിശ്രമ കേന്ദ്രവും നവീകരിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ KIIDC DGM N T Gangadharan, Eranholi ഗ്രാമപഞ്ചായത്ത് president N P Sreesha, Pinarayi panchayat president K K Rajeevan, project coordinator Pradeep Kinathi, Pinarayi panchayat അംഗം പി ജസ്ന എന്നിവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.